ദുബൈ കെ എം സി സി മലപ്പുറം ജില്ല സംഘടിപ്പിച്ച പതിനാറാമത് സീതി ഹാജി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിൽ team Kottakkal K M C C ജേതാക്കളായി. ജില്ലയിലെ പതിനാറ് മണ്ഡലം ടീമുകൾ മാറ്റുരച്ച വാശിയേറിയ ടൂർണമെന്റിൽ ടീം നിലമ്പൂർ റണ്ണറപ്പും വണ്ടൂർ, മഞ്ചേരി ടീമുകൾ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ദുബായ് അമാന Sports ബേയിൽ നടന്ന ഫുട്ബോൾ മേള മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് കാലോടിയുടെ അധ്യക്ഷതയിൽ ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
ടീമുകൾക്കും മുൻകൂട്ടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ കളിക്കാർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, അതിൽ നിന്ന് വലിയ വലിയ കളിക്കാരുണ്ടായി വരട്ടെ, വലിയ ഫുട്ബോൾ താരങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിജയികൾക്കുള്ള സമ്മാനദാനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബലറാം നിർവഹിച്ചു. കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ മുഖ്യാതിഥിയായി. ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ, ഡോക്ടർ അൻവർ അമീൻ, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, ചെമ്മുക്കൻ യാഹുമോൻ, ബാബു എടക്കുളം, K P S Salam, P V Nasar, Muhammad bin Aslam എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
വളരെ അവിചാരിതമായിട്ടാണ് ഇവിടെ വരാൻ സാധിച്ചത്. പക്ഷെ ഇത്ര ആവേശവും ഇത്ര ഊർജവും ഇത്ര താല്പര്യവും ഇത്ര നല്ലൊരു കൂട്ടായ്മയും, മലപ്പുറം ജില്ലാ കെ എം സി സി എന്ന് പറയുന്നത് വളരെ ഗംഭീരമായ നിരവധി പരിപാടികളാവട്ടെ.
ദുബായ് K M C C state നേതാക്കളായ അഫ്സൽ മെറ്റമേൽ, റഹീസ് തലശ്ശേരി, ഹംസ തൊട്ടി, അഹമ്മദ് ബിച്ചി, അബ്ദുള്ള അരങ്ങാടി, അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, ഷഫീഖ് തിരുവനന്തപുരം, അഡ്വക്കേറ്റ് ഖലീൽ ഇബ്രാഹിം, അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, സലാം കന്യപ്പാടി, ഷിബു കാസിം, ഷമീം യൂസഫ്, അൽ Nahda centre general manager advocate Isla Anees, ഫ്രാങ്കൾഫ് advocates managing director Abdussalam, fossil petroleum M D Muneer, Rinam group M D എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികളായ സി വി അഷ്റഫ്, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഇരുവേറ്റി, മുജീബ് കോട്ടക്കൽ, നാസർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, ഇബ്രാഹിം വട്ടംകുളം, ലത്തീഫ് തെക്കഞ്ചേരി, മൊയ്തീൻ പൊന്നാനി, ടി പി സൈതലവി, സിനാൽ മഞ്ചേരി, മുഹമ്മദ് വള്ളിക്കുന്ന്, മുസ്തഫ ആട്ടീരി, അഷ്റഫ് കൊണ്ടോട്ടി, ഇഖ്ബാൽ പല്ലാർ, നാസർ എടപ്പറ്റ, നജമുദ്ദീൻ തറയിൽ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി എ പി നൌഫൽ സ്വാഗതവും sports wing chairman O T സലാം നന്ദിയും രേഖപ്പെടുത്തി. News desk, media vision.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.